തമിഴ് സിനിമയിലെ രക്ഷകബിംബമായ വിജയ് നിങ്ങളൊരു പ്രശ്നത്തിൽ നിൽക്കുമ്പോൾ നിങ്ങളെ രക്ഷിക്കാൻ വരുമോ? രക്ഷയുടെ ഒരു വാചകം പറയുമോ? 7 മണിക്കുണ്ടായ ദുരന്തത്തെക്കുറിച്ചുള്ള ആദ്യത്തെ പ്രതികരണം വരുന്നത് 11:30-ക്കാണ്. ഈ 11:30 വരെയുള്ള സമയം എന്ത് ചെയ്യണമെന്ന് അറിയില്ല. PR ഏജൻസിക്കാർ ഉണ്ടാക്കിക്കൊണ്ടുവരുന്ന വാഹനത്തിന് മേലെ ലൈറ്റിട്ട് പ്രസംഗിക്കാൻ വലിയ മിടുക്കൊന്നും വേണ്ട. അതിന് വീട്ടിലിരുന്ന് കാണാൻ പഠിച്ച സ്ക്രിപ്റ്റ് പ്രസംഗിച്ചാൽ മതി. എന്നിട്ടിങ്ങനെ സ്റ്റാലിനെ കളിയാക്കുക, സ്റ്റാലിനങ്കിൾ സ്റ്റാലിനങ്കിൾ എന്നൊക്കെ വിളിച്ച് കളിയാക്കുക, ആക്ഷേപിക്കുക. അപ്പോൾ അതിന് വലിയ മിടുക്കൊന്നും വേണ്ട. ഞാൻ പറഞ്ഞത് തമിഴ്നാട്ടിലെ മനുഷ്യരാരാണെന്ന്, അവരുടെ പ്രശ്നം എന്താണെന്ന്, അവരൊഴുകി വരുന്നത് എന്തിനാണെന്ന്, അവരെങ്ങനെ മാനേജ് ചെയ്യണമെന്ന് ഒന്നും ഈ മനുഷ്യന് മനസ്സിലായിട്ടില്ല. ആളുകൾ ഒരു പ്രശ്നത്തിൽപ്പെട്ടാൽ അതായത് എങ്ങനെ ടാക്കിൾ ചെയ്യണമെന്നോ അതിനകത്ത് എങ്ങനെ ഇടപെടണമെന്നോ അദ്ദേഹത്തിന് അറിയില്ല. അദ്ദേഹം അത് പഠിച്ചിട്ടില്ല. അദ്ദേഹം ആകെ പഠിച്ചിട്ടുള്ളത് ഈ പേരും കൊടിയും പ്രസംഗങ്ങളും മാത്രമാണ് എന്ന് ഇന്നലെ തമിഴ്നാട്ടിന് മനസ്സിലായിട്ടുണ്ട്. ഒരു രാഷ്ട്രീയ നേതാവ് എന്ന നിലയ്ക്ക് സ്റ്റാലിനെ പോലെ പരിണിതപ്രജ്ഞനായ ഒരാളെ വെല്ലുവിളിച്ചുകൊണ്ട് രംഗത്തിറങ്ങി നിൽക്കുന്ന വിജയെ കൊണ്ട് എന്തുമാത്രം കൂട്ടിയാൽ കൂടും എന്ന ചോദ്യത്തിനുള്ള ഉത്തരം ഏതാണ്ട് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. കാരണം ഒരു രാഷ്ട്രീയ നേതാവിനെ നമ്മൾ അടയാളപ്പെടുത്തുക, അയാളെ നമ്മൾ അസസ് ചെയ്യുക എന്ന് വെച്ചാൽ അയാൾ ഈ വണ്ടിയുടെ പുറത്ത് കയറി നിന്ന് സിനിമാറ്റിക് ഡയലോഗുകൾ ഉപയോഗിച്ചുകൊണ്ട് പ്രസംഗിക്കുന്നത് കേൾക്കുമ്പോഴല്ലോ. അയാളുടെ പ്രസംഗം മുഴുവൻ സിനിമാ സ്വഭാവത്തിലുള്ള ഭയങ്കരമായ പ്രസംഗങ്ങളാണ്. ഒരു നേതാവ് അടയാളപ്പെടുത്തപ്പെടുന്ന എപ്പോഴാണ് അമൃത? ഒരു പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ അയാൾ എങ്ങനെ ബിഹേവ് ചെയ്യുന്നതിനെ അടിസ്ഥാനപ്പെടുത്തിയാണ്. ബാക്കിയെല്ലാം പ്രസംഗം, ഞാൻ നിങ്ങളെ രക്ഷിക്കാം, ഞാൻ വന്നാൽ ഇവിടെ തേനും പാലും ഒഴുക്കാം, ഞാൻ എന്തും ചെയ്യാം, നിങ്ങൾക്ക് പ്രശ്നം വരുമ്പോൾ നിങ്ങളുടെ അൻപ് സഹോദരനായി, നിങ്ങളുടെ അൻപ് മകനായി, നിങ്ങളുടെ പ്രിയപ്പെട്ട നമ്പനായി ഞാൻ കൂടെ ഉണ്ടാവുന്നൊക്കെ അദ്ദേഹത്തിൻ്റെ പ്രസംഗം. അദ്ദേഹം വരുന്നതിന് മുമ്പ് പ്ലേ ചെയ്യുന്ന പാട്ടുകളിലെ വരികളെല്ലാം ഇങ്ങനെയാണ്. പക്ഷേ ഇതാ ഒരു സന്ദർഭം വന്നിരിക്കുന്നു. 40 പേര് കുഴഞ്ഞു വീണ് മരിച്ചിരിക്കുന്നു. 100-ലധികം ആളുകൾ ആശുപത്രിയിൽ കിടക്കുന്നു. മനുഷ്യർ, അരക്ഷിതരായ മനുഷ്യർ നിലവിളിക്കുന്നു. എവിടെ നിങ്ങളുടെ അൻപ് സഹോദരൻ?